ഈ ആഴ്ചത്തെ എവിക്ഷനിൽ നിന്ന് നീയും നൂറയും രക്ഷപ്പെട്ടല്ലേ, നമ്മളാണ് ഇനി ആ സമയമാകുമ്പം കിടന്ന് ടെൻഷൻ അടിക്കാൻ പോകുന്നതെന്ന് അക്ബർ ആര്യനോട് പറയുന്നുണ്ട്. ഈ 2-3 വീക്കൊന്നും എനിക്ക് പ്രശ്നമല്ലെന്ന് ആര്യൻ പറയുന്നുണ്ട്. ആ ലാസ്റ്റ് എത്തണ വരെ അങ്ങ് എത്തിയാൽ മതിയായിരുന്നെന്ന് അക്ബർ പറയുന്നുണ്ട്. പിന്നെന്തേലും ആവട്ടെ. സാബുവിനോട് എന്തോ പറഞ്ഞെന്ന് ആര്യൻ അക്ബറിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയാണ്, ഞാൻ നല്ലൊരു ക്ലാസ് എടുത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു ഇൻസിഡൻറ്റ് നീ പറ. ഞാൻ വളച്ചൊടിച്ച് ഡേട്ടി ഗെയിം കളിച്ചു എന്ന് നീ പറഞ്ഞില്ലയോ, അതിനകത്ത് ഒരു ഇൻസിഡൻറ്റ് നീ പറ. പക്ഷേ ഒരെണ്ണം പറയാൻ പറഞ്ഞു അവനോട്. അവൻ ഒനിലിന്റെയും ജിസേലിന്റെയും വിഷയം എടുത്തിട്ടു. ഡേട്ടി കളിക്കുന്നതിന് കുഴപ്പമില്ല, ചൂണ്ടിക്കാണിക്കുന്നതാണ് പ്രശ്നം. അമ്മാതിരി പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് പ്രശ്നമാക്കും, അത് വിട്ടിട്ട് മിണ്ടായിരിക്കാനൊന്നും പറ്റത്തില്ലെന്ന് അക്ബർ പറയുന്നുണ്ട്. നോമിനേഷന്റെ ഇടയിൽ ബിന്നി വന്നിട്ട് പറയുന്നത് കേട്ടു, സാബു ഇനി കുറച്ചും കൂടെ ആക്റ്റീവ് ആവാനുണ്ട്, ഇന്നാണ് സാബു കുറച്ച് ആക്റ്റീവായത്, അത് എന്നെ പറഞ്ഞപ്പോൾ സന്തോഷമായി, അത് ലക്ഷ്മിയും പറഞ്ഞു. അങ്ങനെ അക്ബർ പറയുന്നുണ്ട്. ആര്യം പറയുന്നുണ്ട്, എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ അക്ബറിന്റെ പേര് പറയാമായിരുന്നല്ലോ. സാബു ഇങ്ങനെ പറയുന്നത് കൊണ്ട് സാബുവിന്റെ കുഴി തന്നെ തോണ്ടുകയാണെന്ന് അക്ബർ പറയുന്നുണ്ട്. കാരണം ഒനിലാ പറഞ്ഞതൊക്കെ പുറത്ത് പോയിട്ടുണ്ട്, അവിടെ ഇരുന്നുകൊണ്ട് എന്നെ പറഞ്ഞത് മൊത്തം പുറത്ത് പോയിട്ടുണ്ട്. ഭക്ഷണം ഇതുവരെ റെഡിയായില്ലയോ എന്ന് അക്ബർ ആര്യനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയാണ്, 80% ആയിട്ടുണ്ട്, ചോറ് കുറച്ച് റെഡിയാവാനുണ്ട്, പിന്നെ പയറും ഇപ്പം റെഡിയാവും, നമുക്ക് കഴിച്ചിട്ട് വരാമെന്ന് അക്ബർ പറയുന്നുണ്ട്. അപ്പോൾ ശരി എന്നാൽ നമുക്ക് കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് രണ്ടുപേരും ഹൗസിലേക്ക് പോവുകയാണ്.